ഒരു മുഅ്മിനിന്റെ ജീവിതത്തിൽ സദാസമയവും അവനിൽ ഉണ്ടായിരിക്കേണ്ട രണ്ട് ഗുണമാണ് പ്രാർത്ഥിക്കുന്ന ഒരു മനസ്സും ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടിരിക്കുന്ന നാവുകളും. വിശ്വാസിയുടെ ആയുധമെന്ന് ഉലമാക്കന്മാര് പറയാറുള്ളത് പ്രാർത്ഥനയെക്കുറിച്ചാണ്. ഒരായുധം എപ്പോഴാണ് നമ്മൾ ഉപയോഗപ്പെടുത്താറുള്ളത്? ആവശ്യാനുസരണം അത് ഉപയോഗപ്പെടുത്താറുള്ളത്. അങ്ങനെ ഒരു മുഅ്മിൻ അവന്റെ ജീവിതത്തിൽ ഓരോ ആവശ്യങ്ങളിലും ഉപയോഗപ്പെടുത്തേണ്ടുന്ന ആയുധമാണ് ദുആ. അള്ളാഹുവിനോടുള്ള അവന്റെ ചോദ്യങ്ങൾ, അള്ളാഹുവിനോട് ആവശ്യങ്ങൾ നിരത്തൽ, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കൽ. പ്രാർത്ഥിക്കാത്ത മനുഷ്യരെ അള്ളാഹ് പരിഗണിക്കൂല എന്ന് പറഞ്ഞിട്ടുണ്ട്. അവരെ അള്ളാഹു പരിഗണിക്കൂല. ഖുൽ മാ യഅബഉ ബികും റബ്ബി ലൗലാ ദുആഉകും. നിങ്ങളുടെ ദുആ ഇല്ലെങ്കിൽ നിങ്ങളെ പരിഗണിക്കില്ലെന്ന് പറയൂ നബിയെ. നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ഇഹപര നേട്ടങ്ങൾക്ക് വേണ്ടി പടച്ചോനോട് പ്രാർത്ഥിക്കുന്ന ഒരു മനസ്സുണ്ടെങ്കിൽ അത് നമ്മൾ പരിഗണിക്കുള്ളൂ. പ്രാർത്ഥിക്കാൻ മടിക്കുന്ന, ചോദിക്കാൻ മടിക്കുന്ന ആളുകളോടൊക്കെ അള്ളാഹ്ക്ക് വെറുപ്പാണ്, ദേഷ്യമാണ്. മല്ലം യസ്അലില്ലാഹ യഗ്ളബ് അലൈഹി. ആരെങ്കിലും അള്ളാഹുവിനോട് ചോദിക്കുന്നില്ലെങ്കിൽ അള്ളാഹു അവനോട് കോപിക്കുന്നു. ആ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട മര്യാദകളിൽ ഒരുപാട് കാര്യങ്ങൾ കാണാൻ സാധിക്കും. അള്ളാഹുവിന്റെ മഹത്വപ്പെടുത്തുന്ന വാക്കുകൾ, അസ്മാകൾ ഉപയോഗപ്പെടുത്തുക, ഹംദും സ്വലാത്തും ഉണ്ടാവുക, ഖിബ്ലക്ക് അഭിമുഖമായി പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുക, അള്ളാഹുവിന് ശുക്ർ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക, തെറ്റുകൾ സമ്മതിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക, ഒരു കുഞ്ഞു മനസ്സിനെ പോലെ കിട്ടണമെന്ന പോലെ, ഒരു യാചകനെ പോലെ പടച്ച റബ്ബിലേക്ക് ആത്മാർത്ഥമായി വിനയപ്പെട്ട് പ്രാർത്ഥിക്കുക, ശബ്ദം കൂടിപ്പോവാതെ പ്രാർത്ഥിക്കുക, ആവശ്യമുള്ള കാര്യങ്ങൾ രണ്ടോ മൂന്നോ തവണ ആവർത്തിച്ചാവർത്തിച്ച് ചോദിക്കുക. ഇതൊക്കെ പ്രാർത്ഥനയുടെ അദബുകളുമായി ബന്ധപ്പെട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് കൈകൾ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുക. നമുക്ക് ഫർള് നമസ്കാര ശേഷം പ്രാർത്ഥിക്കാനുള്ള അവസരമുണ്ട്. കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുന്നതാണ് സുന്നത്തിലില്ലാത്തത്. ഒരാൾക്ക് ഫർള് നമസ്കാരം കഴിഞ്ഞിട്ട് അയാളുടെ പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ റബ്ബിലേക്ക് പ്രാർത്ഥിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ച സംഭവങ്ങൾ മാത്രം നിങ്ങളെടുത്ത് വായിച്ചു നോക്ക്.
അവിടുത്തെ പ്രതിസന്ധി ഘട്ടങ്ങൾ, ബദർ യുദ്ധത്തിന്റെ വേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൈകൾ ഉയർത്തിയിട്ട് പ്രാർത്ഥിച്ചു. തന്റെ ഷോൾഡറിൽ കടന്നിരുന്ന ഷാള് നിലത്തേക്ക് ഉതിർന്നു വീണത് നബി തങ്ങൾ അറിഞ്ഞില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എടുത്തിട്ട് മേലിട്ട് കൊടുത്തിട്ട്, എന്താണ് നബിയെ, എന്തിനാണ് അങ്ങൊന്ന് ഇത്ര വിഷമിക്കുന്നത്, എന്തിനാണ് ഇത്ര പ്രയാസപ്പെടുന്നത്? എന്ന് വെച്ചാൽ അത്രയും നബി തങ്ങളുടെ ആ മനസ്സ് തുറന്ന തന്റെ പ്രാർത്ഥനയിൽ മുഴുകിയ ഒരു അവസ്ഥയായിരുന്നു എന്നാണ് ആ സംഭവം സൂചിപ്പിക്കുന്നത്. മഴയ്ക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ച രംഗമുണ്ട്. മിമ്പറിന്റെ മുകളിൽ വെച്ചുകൊണ്ട് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈകൾ ഉയർത്തി തന്റെ നിബത്ത് കാണുമാറ് ഉയരത്തിലുണ്ടായിരുന്നു. അവിടുത്തെ കക്ഷത്തിലെ വെളുപ്പ് കാണുമാറ് ഉയരത്തിൽ കൈകൾ ഉയർത്തിയിരുന്നു. ആ ഹദീസ് വായിച്ചിട്ട് പണ്ഡിതന്മാർ പറയണേ, പ്രാർത്ഥനയുടെ ഗൗരവത്തിനനുസരിച്ച് കൈകൾ ഉയരുമായിരുന്നു എന്നാണ്. നമ്മളിപ്പോ എങ്ങനെ പ്രാർത്ഥിക്കുക? എങ്ങനെ പിടിച്ചിട്ട് പ്രാർത്ഥിക്കുക? ശരിയാണോ? നമ്മളിപ്പോ എങ്ങനെ പ്രാർത്ഥിക്കണത്? കൈ ഇങ്ങനെ പിടിച്ചിട്ട്. ശരിക്ക് കൈകൾ ഉയർത്തിപ്പിടിച്ച് നബി പഠിപ്പിച്ചതുപോലെ കൈ ആവശ്യത്തിന്റെ അതിന്റെ സീരിയസ്നെസ് അനുസരിച്ച് കൊണ്ട് ഇങ്ങനെ കൈകൾ ഇങ്ങനെ ഉയരുമോ ഉയർന്നു പൊന്തിയിരുന്നു എന്നാ പറഞ്ഞു. നമ്മൾ വേണോ വേണ്ടേന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മൾ ചോദിക്കണല്ലേ, പിന്നെ എങ്ങനെ നമ്മുടെ പ്രാർത്ഥനയുടെ ക്വാളിറ്റി വർദ്ധിക്കുന്ന? അപ്പൊ ആ കാര്യത്തിൽ സുന്നത്ത് നമസ്കാരങ്ങൾക്ക് ശേഷം മറ്റു സാധാരണഗതിയിൽ നമ്മൾ പള്ളിയിൽ ഒഴിഞ്ഞിരിക്കുമ്പോൾ അങ്ങനെ ഏത് ഘട്ടത്തിലായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു നല്ല മനസ്സോടുകൂടെ റബ്ബിലേക്ക് ഖൗഫം വ ത്വമഅൻ, ഒരു പേടിയോടെയും പ്രതീക്ഷയോടെയും പടച്ച റബ്ബിലേക്ക് പ്രാർത്ഥിക്കാൻ കഴിയും.